രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വലിയ ഒരു പോര് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പോരിന്റെ ഓരോരോ അംശങ്ങൾ ഓരോരോ ക്ലിപ്പുകളായും സ്ക്രീൻഷോട്ടുകളായും ഇപ്പോൾ പൊതുസമൂഹത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലും അബിൻ വർക്കിയും തമ്മിലാണ് പ്രധാനപ്പെട്ട യുദ്ധം. നേരിട്ട് അല്ലെങ്കിൽ പോലും അവരുടെ അനുയായികൾ വഴിയാണ് ഈ ഗ്രൂപ്പിൽ പരസ്പരം പോരടിച്ചുകൊണ്ടിരിക്കുന്നത്. ഫൈസൽ വിവരങ്ങളുമായിട്ട് ചേരുന്നു. ഈ ഗ്രൂപ്പിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഈ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്ന പോരിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
MS, ഇപ്പോൾ അല്പസമയം മുമ്പാണ് ഈ ഒരു വിവരം വാർത്ത പുറത്തു വന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഇത്തരത്തിലുള്ള ഒരു പീഡന ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് അദ്ദേഹം ഇന്നലെ രാജിവെച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് 1:30-യോടെയാണ് അദ്ദേഹം തന്റെ രാജി പ്രഖ്യാപനം നടത്തിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അബിൻ വർക്കി അനുകൂലികളുടെ ഒരു പോര്, രൂക്ഷമായ ഒരു പോരാണ് നടന്നത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഈ പോരിൽ ഇതിലൂടെ ഈ ഒരു സംഭവത്തിലൂടെ, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതിന് പിന്നാലെ അബിൻ വർക്കി ആയിരിക്കും അടുത്ത യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എന്നൊക്കെ രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഒപ്പം തന്നെ ഈ പാർട്ടി അബിൻ വർക്കിയുടെയും ഒപ്പം തന്നെ KM അഭിജിത്തിന്റെയും ഉൾപ്പെടെയുള്ള പേരുകൾ, KU ജനീഷിന്റെയും ഉൾപ്പെടെയുള്ള KJ ജനീഷിന്റെ ഉൾപ്പെടെയുള്ള പേരുകൾ പാർട്ടി പരിശോധിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഏതായാലും വിഷയത്തിൽ ഇപ്പോൾ നടപടി ആയിട്ടുണ്ടായിരിക്കും. അതായത് ഈ ഒരു സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പോൾ മെസ്സേജ് അയക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് നേതൃത്വം. അതായത് മെസ്സേജ് ഇപ്പോൾ അഡ്മിൻ ഓൺലി എന്ന രൂപത്തിലേക്ക് ഈ ഗ്രൂപ്പ് മാറ്റിയിരിക്കുകയാണ്. അതിൽ അതായത് ഒരാൾക്കും ഇനിയിപ്പോൾ അഡ്മിൻ അല്ലാത്ത ഒരാൾക്കും ആ ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കാൻ സാധിക്കില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അബിൻ വർക്കിയെ കട്ടപ്പ, അതായത് ബാഹുബലി ചിത്രത്തിന്റെ കട്ടപ്പ എന്നൊരു രൂപത്തിലേക്കാണ് മാറ്റിയത്. അതായത് കട്ടപ്പ ഗ്രൂപ്പ്, അതായത് പാർട്ടിയിൽ കട്ടപ്പമാർ ഉള്ളിടത്തോളം കാലം ഈ ഗ്രൂപ്പിൽ പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അനുകൂലികൾ പറയുന്നത്. ഈ കട്ടപ്പ എന്ന് പറയുന്നത് നമുക്കറിയാം, പിന്നിൽ നിന്ന് കുത്തുന്ന രീതിയിലാണ് ബാഹുബലിയിൽ ആ ഒരു കട്ടപ്പയെ ചിത്രീകരിച്ചിരിക്കുന്നത്. അവസാനം ആ ക്ലൈമാക്സ് രംഗം നമ്മളതൊക്കെ കണ്ടതാണ്. ആ രൂപത്തിലാണ് അബിൻ വർക്കിയെയും ഈ ഗ്രൂപ്പിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അതായത് ഗ്രൂപ്പിൽ പറയുന്നത് അത് തന്നെയാണ്, കട്ടപ്പമാർ ഉള്ളിടത്തോളം കാലം ഈ ഗ്രൂപ്പ് ഈ പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നാണ് അബിൻ വർക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ അനുകൂലികൾ ഈ ഒരു അബിൻ വർക്കിയെ പറയുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുന്നത്. ഏതായാലും വിഷയം ഇപ്പോൾ ദേശീയ നേതൃത്വത്തിൻ്റെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഗ്രൂപ്പിൽ ഇപ്പോൾ അഡ്മിൻസ് ഓൺലി ആക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഗ്രൂപ്പിൽ അഡ്മിൻ അല്ലാത്തവർക്ക് ആർക്കും മെസ്സേജ് അയക്കാൻ സാധിക്കാത്ത ഒരു നിലയിലാണ്. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഈ ആരോപണം വന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ ഗ്രൂപ്പിൽ വലിയ രീതിയിലുള്ള പോര് നടക്കുന്നുണ്ട്. ഈ ഗ്രൂപ്പിൽ ഈ ഗ്രൂപ്പിൽ തന്നെയാണ് സംസ്ഥാന കമ്മിറ്റി അംഗമായി ഇന്നലെ സംസ്ഥാന കമ്മിറ്റി അംഗമായ ഒരു വനിതാ നേതാവ് ഇന്നലെ ഈ ഗ്രൂപ്പിൽ ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപണ വിധേയനാണെങ്കിൽ രാജിവെക്കണമെന്നൊക്കെ രീതിയിൽ രാവിലെ വലിയൊരു വാർത്തയായൊരു സംഭവമായിരുന്നു അത്. അതിന് പിന്നാലെ അദ്ദേഹം ഉച്ചയ്ക്ക് 1:30 രാജിവെക്കുകയും ചെയ്തു. പിന്നീടാണ് ഇന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ അനുകൂലികളും ഈ അബിൻ വർക്കി അനുകൂലികളും തമ്മിൽ ശക്തമായ ഒരു വാക്പോര് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. അത് ഒരു പാർട്ടിയെ, യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചൊരു വലിയൊരു സംഭവമായി മാറിയിരിക്കുന്നു. അത് വലിയ വാർത്തയായി മാറിയിരിക്കുന്നു.
ഫൈസൽ, ഈ വാക്പോര് നടക്കുമ്പോൾ തന്നെ ആ വാക്പോര് ആത്മാർത്ഥമായിട്ടുള്ള വാക്പോരാണെങ്കിൽ, അത് പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താനുള്ളൊരു വാക്പോരാണെങ്കിൽ ആ ഗ്രൂപ്പിനകത്ത് ആ വാക്പോര് നടക്കുകയും അതിലൂടെ ഒരു സമവായം ഉയർന്നു വരികയും ആരോഗ്യകരമായിട്ടുള്ളൊരു കാര്യം നടന്നു വരികയുമാണ് വേണ്ടത്. പക്ഷേ ഇവിടെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് യൂത്ത് കോൺഗ്രസിന്റെ സാരഥ്യത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച പശ്ചാത്തലത്തിൽ ഇനി ഉയർന്നു വരേണ്ട ആൾ ആ പദവിയിലേക്ക് ഈ അബിൻ വർക്കിയോ അതേപോലുള്ള ആരെങ്കിലും ഉയർന്നു വരേണ്ടതുണ്ടെങ്കിൽ അതിനെ തടയിടുക എന്ന ലക്ഷ്യം കൂടി ഈ സ്ക്രീൻഷോട്ടുകളായിട്ട് ഇത് വാട്സപ്പിന് പുറത്തേക്ക് ഇത് പ്രചരിക്കുന്നതിൽ ഉണ്ട് എന്ന് കരുതാമോ?
തീർച്ചയായും അങ്ങനെ തന്നെ കരുതേണ്ടത്. കാരണം ഈ പോര് ആദ്യം തുടങ്ങി വെച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ അനുയായികളാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതായത് ആ രാഹുൽ മാങ്കൂട്ടത്തിൽ അനുകൂലികൾ പറയുന്നത് കട്ടപ്പ എന്ന രൂപത്തിലേക്കാണ് രാഹുൽ ഈ ഒരു അബിൻ വർക്കിയെ മാറ്റുന്നത്, പിന്നിൽ നിന്ന് കുത്തുന്ന രീതിയിലേക്കുള്ള മാറ്റം. കാരണം ഈ കഴിഞ്ഞ ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ച വോട്ടുകളുടെ ഏകദേശം അടുത്തെത്തിയ വോട്ടുകളായിരുന്നു അബിൻ വർക്കിയുടേത്. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു സംസ്ഥാന പ്രസിഡന്റായിട്ട് മാറുന്നത്. അതിന് ശേഷം, അതായത് പിന്നീട് അദ്ദേഹത്തിനെതിരെ ഈ പീഡന ആരോപണം കഴിഞ്ഞ ദിവസം പുറത്തു വരുന്നു. അങ്ങനെ അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി രാജിവെക്കുന്നു. സ്വാഭാവികമായിട്ടും അടുത്ത സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ നേരിയ ഭൂരിപക്ഷത്തിൽ, നേരിയ വോട്ടിന് പിന്നോക്കമായിപ്പെട്ട അബിൻ വർക്കി ആയിരിക്കും. അതുകൊണ്ട് തന്നെ അബിൻ വർക്കിയുടെ പേരാണ് എടുത്തു പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പോര് അബിൻ വർക്കിക്കെതിരെ വരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് അനുയായികളാണ് ഈ ഒരു പോരിന് ആദ്യം തുടക്കം കുറിക്കുന്നതെന്നാണ് നമുക്ക് അറിയുന്നത്. ഏതായാലും ഈ സംഭവം ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ദേശീയ നേതൃത്വമൊക്കെ ഇടപെട്ട് ഈ ഒരു പോരിന് ഈ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഇപ്പോൾ അഡ്മിൻസ് ഓൺലി ആക്കിയിരിക്കുന്നത്. അതായത് അഡ്മിന്മാരല്ലാത്തവർക്ക് ഈ ഗ്രൂപ്പിൽ ഒന്നും തന്നെ ഒരു മെസ്സേജ് പോലും അയക്കാൻ സാധിക്കില്ല. ഒപ്പം തന്നെ ഈ എ ഗ്രൂപ്പ് അനുയായികളാണ് ഈ പോരിന് പിന്നിൽ എന്നും മനസ്സിലാക്കുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എ ഗ്രൂപ്പ് അനുയായികളാണ് ഈ പോരിന് പിന്നിൽ എന്നാണ് അറിയുന്നത്. ഏതായാലും വിഷയം ഇപ്പോൾ ദേശീയ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ കമ്മിറ്റിയിൽ വരെ ശ്രദ്ധയിൽ പെട്ടിട്ടുള്ള ഒരു സംഭവം മാറിയിരിക്കുകയാണ്. MS Banesh.
ശരി, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നടക്കുന്ന പോര് പുറത്തേക്ക് വരുന്നു. അത് ഏതൊക്കെ രീതിയിലാണ് ഇനി ശക്തമായിട്ട് ആഞ്ഞടിക്കാൻ പോകുന്നത് എന്നുള്ളതിന്റെ സൂചനകളാണ് ഫൈസൽ നൽകിയത്.